ഈ വർഷം പുറത്തിറങ്ങിയ ഹിറ്റ് ചിത്രം ഡ്രാഗണിലെ അഭിനയത്തിലൂടെ നാഷണൽ ക്രഷായി മാറിയ നടിയാണ് കയാദു ലോഹർ. നടി ഇഡിയുടെ നിരീക്ഷണത്തിലാണെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ എത്തുന്നത്. തമിഴ്നാട് സർക്കാരിന്റെ മദ്യവിൽപ്പന കമ്പനിയായ ടാസ്മാക്കുമായി ബന്ധപ്പെട്ട സാമ്പത്തിക അഴിമതി കേസിൽ ഇഡി നടത്തിയ അന്വേഷണത്തിൽ കയാദുവിന്റെ പേരും ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന റിപ്പോർട്ടാണ് ആരാധകരെ അടക്കം ആശങ്കയിലാക്കിയിരിക്കുന്നത്. കയാദുവിന്റെ പേര് കേസിൽ ഇഡി റെയ്ഡിൽ പിടിക്കപ്പെട്ട വ്യക്തികൾ വെളിപ്പെടുത്തിയതായാണ് റിപ്പോർട്ട്. കുറ്റാരോപിതർ നടത്തിയ നൈറ്റ് പാർട്ടിയിൽ പങ്കെടുക്കാൻ കയാദു 35 ലക്ഷം രൂപ വാങ്ങിയതായും ആരോപണമുണ്ട്. നടിക്ക് അഴിമതിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നറിയാൻ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. തമിഴ്നാട് നടത്തുന്ന മദ്യവിതരണം കൈകാര്യം ചെയ്യുന്ന തമിഴ്നാട് സ്റ്റേറ്റ് മാർക്കറ്റിംഗ് കോർപ്പറേഷനായ ടാസ്മാക്കിൽ നടന്നതായി ആരോപിക്കപ്പെടുന്ന വലിയ തോതിലുള്ള സാമ്പത്തിക ക്രമക്കേടുകളെക്കുറിച്ചാണ് കേസ്. അതേസമയം മലയാളികൾക്ക് മുന്നിൽ നങ്ങേലിയായാണ് എത്തിയതെങ്കിൽ ഡ്രാഗണിലെ പല്ലവി എന്ന കഥാപാത്രത്തിന്റെ പേരിലാണ് കയാദു അറിയപ്പെടുന്നത്. മോഡലിംഗിൽ തുടക്കമിട്ട അസമിലെ തേസ്പൂരിൽ നിന്നുള്ള കയാദു ലോഹർ സൗന്ദര്യ മത്സരങ്ങളിലൂടെയാണ് തന്റെ കരിയർ ആരംഭിച്ചത്. പിന്നീട് സിനിമാ ലോകത്തേക്ക് കടന്നുവന്നു. 2021-ൽ പുറത്തിറങ്ങിയ കന്നഡ ചിത്രമായ മുഗിൽപേട്ടയിലൂടെയാണ് നടി തന്റെ അഭിനയ ജീവിതം ആരംഭിച്ചത്. 2022-ൽ വിനയൻ സംവിധാനം ചെയ്ത 19-ാം നൂറ്റാണ്ടിൽ അഭിനയിച്ചതോടെ ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് അല്ലൂരി എന്ന തെലുങ്ക് സിനിമയിലും അഭിനയിച്ചു. 2023-ൽ മറാത്തി ചിത്രമായ I Prem യുവിലും നടി അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്. ഈ വർഷം പുറത്തിറങ്ങിയ അശ്വത് മാരിമുത്തുവിന്റെ ഡ്രാഗൺ എന്ന തമിഴ് ചിത്രത്തിൽ പ്രദീപ് രംഗനാഥനൊപ്പം സ്ക്രീൻ പങ്കിട്ടതോടെയാണ് നടി ഏറെ പ്രശസ്തി നേടുന്നത്. വിനീത് ശ്രീനിവാസൻ നായകനായ ഒരു ജാതി ജാതകം എന്ന സിനിമയിലാണ് നടി ഏറ്റവും ഒടുവിലായി മലയാളത്തിൽ അഭിനയിച്ചത്. ഒരു നീണ്ട കാത്തിരിപ്പിന് ശേഷമാണ് നടിയുടെ കരിയറിൽ ഒരു വഴിത്തിരിവായി ഡ്രാഗൺ എത്തുന്നത്. ചിത്രത്തിന്റെ ഗംഭീര വിജയത്തിനു ശേഷം നടി ട്രെൻഡിംഗായി മാറുകയും താരം നാഷണൽ ക്രഷ് എന്ന വിശേഷണം നേടുകയും ചെയ്തിരുന്നു. ഇതേ മുരളി, ഇമോർട്ടൽ എന്നീ തമിഴ് ചിത്രങ്ങളിലും സിംബുവിന്റെ പുതിയ സിനിമയിലും കയാദു നായികയാകും. GV Prakash കുമാറിനൊപ്പം അഭിനയിച്ച ഇമോർട്ടൽ എന്ന ചിത്രവും സിംബുവിനൊപ്പം എത്തുന്ന STR 49 എന്ന ചിത്രവുമാണ് ഇനി പുറത്തിറങ്ങാനുള്ളത്. തെന്നിന്ത്യൻ സിനിമയിൽ പുതിയ സെൻസേഷനായി മാറുന്ന നടിയുടെ ഇനി വരാനിരിക്കുന്ന പ്രൊജക്ടുകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ.